കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഇന്ത്യ ഒന്ന്, ഇന്ത്യക്കാരൊന്ന്. നാടിൻ്റെയും നാട്ടുകാരുടെയും ഐക്യവും സ്വാതന്ത്ര്യവും കാത്തുസൂക്ഷിക്കാനുള്ള സന്ദേശങ്ങളുമായി ഇന്ത്യയുടെ ജനാധിപത്യം, മതനിരപേക്ഷത, അഖണ്ഡത എന്നിവ നിലനിർത്താനുള്ള ആശയങ്ങൾ പോസ്റ്ററുകളായി പ്രദർശിപ്പിച്ചുകൊണ്ട് ശ്രീകൃഷ്ണപുരം ചന്തപ്പുരയിൽ പ്രവർത്തകർ ഒത്തുകൂടി. ഇന്ത്യൻ ജനതയെ പലതായി വിഭജിച്ച് വേർതിരിച്ചു കാണാൻ, ജനകീയ ആവശ്യങ്ങൾക്കപ്പുറം വിദ്വേഷങ്ങൾ വളർത്താൻ കേന്ദ്ര ഭരണാധികാരികൾ അടിക്കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ജനമനസ്സുകളെ ഒന്നിപ്പിക്കാനുള്ള, ഇന്ത്യൻ ജനതയെ പലതായി വിഭജിച്ച് വേർതിരിച്ചു കാണാൻ, ജനകീയ ആവശ്യങ്ങൾക്കപ്പുറം വിദ്വേഷങ്ങൾ വളർത്താൻ കേന്ദ്ര ഭരണാധികാരികൾ അടിക്കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ജനമനസ്സുകളെ ഒന്നിപ്പിക്കാനുള്ള ഇത്തരം ആശയപ്രചരണ പരിപാടികൾ സമൂഹത്തിലാകെ ഉയർന്നു വരേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം ഏറെ വ്യത്യസ്തവും പ്രാധാന്യവുമായി ആഘോഷിക്കുന്നതാണ് ഇന്നിവിടെ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു ബോർഡിൽ എഴുതി വെച്ച വിവിധങ്ങളായ പോസ്റ്ററുകളിലൂടെ നമ്മുടെ രാജ്യം എങ്ങനെയാണ് ഏതാണ്ട് 2 നൂറ്റാണ്ട് നീണ്ടുനിന്ന വൈദേശിക ആധിപത്യത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയത് എന്നും അതിൻ്റെ തുടർച്ചയിൽ എങ്ങനെയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി സ്വന്തമായി ഭരണഘടനയുള്ള ജനാധിപത്യ അവകാശങ്ങളുള്ള ഒരു രാജ്യമായി മാറിയത് എന്നും ഇന്ന് നമ്മുടെ രാജ്യം ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന ചോദ്യവുമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉയർന്നു കേൾക്കുന്നത്. പുല്ലുവില കൽപ്പിക്കുന്ന ഒരു പൊതു അന്തരീക്ഷം നമ്മുടെ രാജ്യത്ത് പിടിമുറുക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരം ചില ചോദ്യങ്ങൾ ചോദിക്കാനും രാജാവ് നഗ്നനാണെങ്കിൽ അത് വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിക്കാനുമുള്ള ഒരു സമൂഹത്തിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലായിട്ടാണ് ഇത്തരം കൂട്ടായ്മകളെയും അതിലൂടെ ഉയർന്നു വരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇത്തരം ആഘോഷ പരിപാടികളെയും നമുക്ക് കാണാനാവുക. മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ള ഏറ്റവും ശക്തമായ സന്ദേശമാണ് ഇതിലെ ആദ്യത്തെ പോസ്റ്റർ, ഇന്ത്യ ഒന്ന് ഇന്ത്യക്കാരൊന്ന് എന്ന പോസ്റ്റർ. ആ നിലയിൽ നമ്മുടെ രാജ്യത്തെ മനുഷ്യരെ ഒരുമിപ്പിക്കാനും ഐക്യപ്പെടുത്താനും ഈ രാജ്യത്തെ അതിന്റെ ഐക്യത്തെ ദുർബലപ്പെടുന്ന ശക്തികൾക്കെതിരായി ഒരുമിച്ച് നിൽക്കാനുമുള്ള ദിനമായി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനവും സ്വാതന്ത്ര്യദിനാഘോഷവും മാറട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ലൈബ്രറി സ്വീറ്റിന്റെ ആഭിമുഖ്യത്തിൽ വളരെ വളരെ എണ്ണത്തിൽ ഒരു പക്ഷേ കുറവാണെങ്കിലും ഉയർത്തുന്ന ആശയത്തിൽ അത് പ്രചരിപ്പിക്കുന്നതിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന ഈ കൂട്ടായ്മയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഊഷ്മളമായിട്ടുള്ള ആശംസകളും അഭിവാദനങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സി രാധാകൃഷ്ണൻ, എ പി കേലു എന്നിവർ സംസാരിച്ചു. എം സുകുമാരൻ, എം കെ ദേവി, എ എസ് മധു, എം കെ ദ്വാരകാനാഥൻ എന്നിവർ നേതൃത്വം നൽകി.